ഗോവയിലെ അതിസുന്ദരമായ പാർട്ടി രാവുകളിൽ ഏറ്റവും മനോഹരമായത് ഇന്നത്തേതാണ് എന്ന് തോന്നും വിധമായിരുന്നു ഹോട്ടലിൻ്റെ ഡെക്കറേഷൻസും അറേഞ്ച്മെൻറ്റ്സും. Because ഇന്നത്തെ പാർട്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് സൈറ ഡിസൈൻസ് ആൻഡ് ക്യാപ്ചറാണ്. Most of the best fashion designers in India are working at here. ഇന്ത്യയിലെ തന്നെ ടോപ്പ് ടെൻ കമ്പനീസിൽ തേർഡ് പൊസിഷനിൽ നിന്നിരുന്ന സൈറ ഡിസൈൻസ് ഇവിടുത്തെ സ്റ്റാഫിൻ്റെയും മോട്ടിവേറ്റേഴ്സിൻ്റെയും ഗ്യാങ് എഫേർട്ടിൻ്റെ റിസൾട്ടായി ഇന്ന് ഫസ്റ്റ് പൊസിഷനിൽ എത്തിയിരിക്കുന്നു. അതിൻ്റെ സക്സസ് പാർട്ടിയാണ് ഇന്ന് ഗോവയിൽ നടക്കുന്നത്. അതായത് ക്ഷേത്ര സൈറയിൽ ജോയിൻ ചെയ്തിട്ട് ഇത് ആദ്യത്തെ outing party. Goa, in fact her first travel to Goa. That was awesome. Song Bluetooth സ്പീക്കറിലൂടെ കാതിൽ അലയടിക്കുന്നു. ഡി ജെ ലൈറ്റിൻ്റെ വെട്ടം ഫംഗ്ഷൻ ഏരിയയിൽ മുഴുവനും ചുറ്റി നടക്കുന്നുണ്ട്. അമ്മയുടെ കണ്ണുവെട്ടിച്ച് അച്ചയുടെ ഹെൽപ്പോടെ ഹീരയ്ക്കും നവിക്കും ജസ്റ്റിക്കും മന്യക്കുമൊപ്പം ദുബായിൽ ഡി ജെ നൈറ്റിന് പോവാറുണ്ടെങ്കിലും ഫോം പാർട്ടി ഇത് ആദ്യമായിട്ടാണ്. സ്റ്റേജിൽ നിന്ന് പാട്ടിനൊപ്പം ചുവടുവെക്കുന്ന രണ്ട് വ്യക്തികൾ. അതിൽ ഒരാൾ ഷാരോൺ സാറാണ്. അവരുടെ കയ്യിലെ ഹോസിൽ നിന്ന് പത ഓഡിയൻസിനായി തൊട്ട് താഴെ നിന്ന് തുള്ളുന്ന കമ്പനിയിലെ സകല കോളേജേഴ്സിൻ്റെയും തലയിലൂടെ ഒലിച്ചിറങ്ങുന്നുണ്ട്. ഒരൊറ്റ എണ്ണത്തിന് തലക്ക് വെളിവില്ല. ഇതിപ്പോൾ ഗേൾസാണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് കിക്കായിരിക്കുന്നത്. അല്ല, ഇന്നത്തെ ജനറേഷനിൽ അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ക്ഷേത്ര ഇതെല്ലാം കണ്ടുകൊണ്ട് ഫംഗ്ഷൻ ഏരിയയുടെ സൈഡിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ചെയറിൽ ഇരുന്നു കൊണ്ട് കയ്യിലിരിക്കുന്ന കോള സിപ്പ് ചെയ്യുവാണ്. ഡ്രിങ്ക്സ് കഴിക്കാത്ത ആളല്ല നമ്മുടെ പെങ്കൊച്ച്. ഇപ്പോൾ കുറച്ചായിട്ട് എക്സ്ട്രാ ഓർഡിനറി ഡീസൻ്റാണ്. പെട്ടെന്നാണ് ഡി ജെ ലൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് കൂടിയതും അത് സ്റ്റേജിലേക്ക് പ്രൊജക്റ്റായതും. കാലുകൾ നിലത്തുറയ്ക്കാതെ ഷാരോൺ സാറിൻ്റെ തൊട്ടടുത്ത് നിന്ന് തുള്ളുന്ന വ്യക്തിയിലേക്ക് അവളുടെ കണ്ണുകൾ ഉടക്കി. ഒരു നിമിഷം അവളുടെ ശ്വാസം നിലയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിട്ടും ഇരുന്നിരുന്ന ചെയറിൽ നിന്നും അവൾ ചാടി എഴുന്നേറ്റു. നേരിൽ കാണുന്നത് സത്യമോ മിഥ്യയോ എന്ന് ഉറപ്പിക്കുവാൻ എന്നോണം. തുള്ളി തലകുത്തി മറിയുന്ന എല്ലാത്തിൻ്റെയും അരികിലൂടെ നടന്നവൾ സ്റ്റേജിൻ്റെ കുറച്ചുകൂടെ മുന്നിലേക്കായി വന്നു നിന്നു. അതെ, എൻ്റെ കണ്ണുകൾ കാണുന്നത് മിഥ്യയല്ല, സത്യം മാത്രം. ആ ഇളം പച്ച കണ്ണുകൾ, വർഷങ്ങൾക്ക് ശേഷം എൻ്റെ നീണ്ട കാത്തിരിപ്പിൻ്റെ അവസാനം, എൻ്റെ എൻ്റെ മാത്രം അവൻ. അതുമെല്ലെ ചുണ്ടിൽ പുലമ്പുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. കണ്ണുകൾ ധാരയായി നിറഞ്ഞൊഴുകി. പെട്ടെന്ന് ഉള്ളിൽ തോന്നിയ വെപ്രാളത്തിൽ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൻ്റെ ഡോർ വലിച്ചു തുറന്നുകൊണ്ടവൾ ദിശയറിയാതെ ഇറങ്ങിയോടി. അപ്പോൾ അവളുടെ മനസ്സിൽ അത് ഗോവയാണെന്നോ ദിക്കറിയാത്ത സ്ഥലമാണെന്നോ അവൾ ചിന്തിക്കുന്നില്ല. ക്ഷേത്ര, ക്ഷേത്ര! പിന്നിൽ നിന്നും ജെനിയുടെ വിളി കേട്ടപ്പോഴാണ് അവൾ മനസ്സറിയാതെ മറ്റെങ്ങോട്ടോ വ്യതിചലിക്കുന്ന കാര്യം അവൾ തന്നെ ഓർക്കുന്നത്. ചുറ്റിനും പേരുപോലും അറിയാത്ത ഒത്തിരി കെട്ടിടങ്ങൾ. അവിടെയും ഇവിടെയുമെല്ലാം മറ്റെന്തൊക്കെയോ ഡ്രഗ്സ് യൂസ് ചെയ്ത് ബോധമില്ലാതെ അലഞ്ഞു കിടക്കുന്ന ഒത്തിരി പേർ. അതിൽ ഫോറിനേഴ്സും ഉണ്ട്. അവളുടെ നെഞ്ചൊന്നാളി. നിനക്ക് എന്താ കിച്ചു, ചെവി കേട്ടൂടെ? ഇതെത്ര നേരമായി ഞാൻ പിന്നിൽ കിടന്ന് വിളിച്ചു കൂവുന്നു. ഇതെങ്ങോട്ടാ ബെല്ലും ബ്രേക്കും ഇല്ലാതെ, അതും ഈ നേരത്ത്? വേറൊന്നും പോരാഞ്ഞിട്ട് ബോധമില്ലാത്ത ഈ ടൗണിലും. നീ വന്നേ. ജെന്നി അവളെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു.
അല്ല, നിനക്ക് പെട്ടെന്ന് എന്താ കിച്ചു സംഭവിച്ചത്? അത്രയും നേരം നീ ഞങ്ങൾക്കൊപ്പം ഹാപ്പി ആയിരുന്നല്ലോ, പെട്ടെന്ന് എന്താ ഒരു മൂഡ് ഓഫ് പോലെ? ഹേയ് നത്തിങ് ഡി, ചെറിയൊരു തലവേദന, I want to leave. ഇപ്പോഴോ? ജെന്നി കണ്ണുമീഴ്ചി അവളെ നോക്കി നിൽക്കുവാണ്. ക്ഷേത്രയുടെ ആ പച്ചക്കണ്ണുകളുടെ ഉടമയെ പെട്ടെന്ന് കണ്ടപ്പോൾ ആദ്യം സന്തോഷം കൊണ്ട് ഉള്ളു നിറഞ്ഞെങ്കിലും പിന്നീടത് വിരഹത്തിനു വഴിമാറി. മറ്റൊന്നുമല്ല, ഇത്രയും നാൾ അവൻ്റെ ശൂന്യതയിൽ അവൾ അനുഭവിച്ച സങ്കടത്തിൻ്റെയോ ഒഴുക്കിയ കണ്ണുനീരിൻ്റെയോ പാതി സങ്കടം പോലും അവനിൽ പ്രകടമല്ലെന്ന് ആ ഒറ്റ നോട്ടത്തിൽ അവനെ കണ്ടപാടെ അവൾക്ക് മനസ്സിലായിരുന്നു. ഡി, നീ ഇത് ആരെ സ്വപ്നം കണ്ട് നിൽക്കുവാ? എനിക്ക് പോണം ജെന്നി, എനിക്കൊരു മൈൻഡില്ല. Are you sure you want to leave? Yeah. എന്നാ നീ വെയിറ്റ് ചെയ്യൂ, ഗേറ്റിൽ വരുണുണ്ട്, ഹോട്ടലിലേക്ക് അവൻ നിന്നെ ഡ്രോപ്പ് ചെയ്യും. What the hell Jenny, വരുണോ? No way. നിനക്കറിയാം ഞാനും അവനും അത്ര നല്ല ടേംസിൽ അല്ല എന്ന്. ദേ നോക്ക് മിസ് ക്ഷേത്രാങ്കന സേതുമാധവൻ, ഇത് നമ്മുടെ ഡൽഹിയല്ല, ഗോവയാണ്, ഗോവ. സ്ഥലം തീരെ മോശവും. സോ ഹോട്ടലിലേക്ക് പോകുമ്പോൾ ഒരു ആൺതരി കൂടെയുള്ളത് എന്തുകൊണ്ടും നല്ലതാ. അച്ചോടാ, ഇതാരാ ഈ പറയുന്നേ? അന്തിയല്ല പാതിരാത്രിയില്ലാതെ ഡൽഹിയിലെ പമ്പ് മുഴുവൻ കറങ്ങി നടക്കുന്ന ജെന്നിഫർ സക്കറിയ തന്നെയാണോ ഈ നല്ലവളായ ഉണ്ണി കളിക്കുന്നേ? കിച്ചു ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇനഫ് കിച്ചു, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. എങ്ങോട്ടേലും പോകുമ്പോൾ കൂടെയുള്ളവരോടൊന്നും പറഞ്ഞിട്ട് പോവാനുള്ള മാനേഴ്സ് ഇല്ല നിനക്ക്, don't you? ഇതിപ്പോൾ വരുൺ കണ്ടതുകൊണ്ട്, അല്ലെങ്കിൽ നിന്നെ ഈ ദിക്കറിയാത്തിടത്ത് എവിടെ ചെന്ന് തിരക്കും ഞങ്ങൾ. ജെന്നി പല്ലിറുമ്മി. I am sorry യാർ, ഞാൻ പെട്ടെന്ന് അവൾ വാക്കുകൾക്കായി പരതി. കാലുകൾ നിലത്തുറക്കാതെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുകൾ ചലിപ്പിച്ചുകൊണ്ട് നിന്നു. തൊണ്ടയിൽ വാക്കുകൾ കുരുങ്ങിക്കിടക്കും പോലെ. കാരണം അവളുടെ സങ്കടങ്ങൾ നാളിതുവരെയും നാലഞ്ച് പേർക്കല്ലാതെ മറ്റാർക്കും അറിയില്ല. ആൾക്കാരെ വഴിയേ പറയാം. No more excuse Kichu, I know മറ്റെന്തോ ഉണ്ട് നിനക്ക്, മറ്റെന്തോ അൺകംഫർട്ടബിൾ പോലെ ഉണ്ടെന്ന് നിന്റെ കണ്ണുകൾ പറയുന്നുണ്ട്. ഞാൻ നിർബന്ധിക്കുന്നില്ല, വരൂ, വരുണിനോട് ഡ്രോപ്പ് ചെയ്യാൻ പറയാം. ജെന്നിക്ക് പിന്നാലെ ഹോട്ടലിലേക്ക് നടക്കുമ്പോഴേ അവൾ കണ്ടു ഗേറ്റിൻ്റെ അരികിൽ കാറിനോട് ചേർന്ന് അവർക്കായി കാത്തു നിൽക്കുന്ന വരുണിനെ. അവളെ കണ്ടപ്പോൾ തന്നെ വരുണിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തായി ജെന്നി, നിന്റെ ഫ്രണ്ട് ഇതെങ്ങോട്ടാ ബെല്ലും ബ്രേക്കും ഇല്ലാതെ പൊയ്ക്കളഞ്ഞത്? ഓഹോ, അത് അവൾക്ക് തന്നെ ബോധമില്ലടാ. എന്തായാലും മൂഡ് ശരിയല്ല ഡാ, if you don't mind ക്ഷേത്രയെ നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്കൊന്ന് ഡ്രോപ്പ് ചെയ്യാമോ? Yeah sure, get in car ചൂണ്ടിക്കൊണ്ട് വരുൺ പറഞ്ഞു. ക്ഷേത്ര ജെന്നിയെ നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറി. പിന്നീട് മറ്റെന്തോ ഓർത്ത പോലെ ചാടിയിറങ്ങി. ജെന്നി, കിച്ചു കൊഞ്ചലോടെ ജെന്നിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. കിടന്ന് കൊഞ്ചാതെ പോവാൻ നോക്ക് പെണ്ണെ, എനിക്ക് പാർട്ടിയിൽ ജോയിൻ ചെയ്യണം. Could you come with me? അവൾ ശബ്ദം താഴ്ത്തി അവളോട് ചോദിച്ചു. ഭ, ഒന്ന് പോയ പെണ്ണെ, നിനക്ക് ചെന്ന് കിടന്നുറങ്ങാനല്ലേ, എനിക്ക് നേരമില്ല. I don't have much time to waste. Jenny ചുണ്ടുകൂട്ടി. കിച്ചു തലകുനിച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങി. കണ്ണുകൾ നിറയാൻ വെമ്പി നിൽക്കുകയാണ്. നില്ല് പെങ്കൊച്ചെ, ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ലിക്വർ ഞാൻ സിംഗപ്പൂർ പോലും കണ്ടിട്ടില്ല.
വല്ലപ്പോഴും വീണ് കിട്ടുന്ന ചാൻസാണ്. നീയോ കുലസ്ത്രീയാണ്. രണ്ട് പെഗ്ഗെങ്കിലും ഞാനൊന്ന് കഴിക്കട്ടെ. നീ വെയിറ്റ് ചെയ്, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. എന്താ, ഓക്കെയാണോ? ഇവൾ ജെന്നി എന്ന ജെന്നിഫർ സക്കറിയ. സെവൻ ഇയേഴ്സായി സെറ ഡിസൈൻസിൻ്റെ ടോപ്പ് ഫൈവ് ഡിസൈൻസിൽ ഏറ്റവും best designer. She's from Singapore. Family also settled there. Fashion designing എന്ന ഡെഡിക്കേഷൻ കൊണ്ട് മാത്രം ഡൽഹിയിലേക്ക് ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് കയറിയ തനി തല്ലുകൊള്ളി പെണ്ണ്. ആറു മാസമായി തമ്മിൽ പരിചയമുള്ളൂവെങ്കിലും വല്ലാത്ത അറ്റാച്ച്മെൻറ്റാണ് രണ്ടാളും. അപ്പാർട്ട്മെൻറ്റിൽ ഒരേ ഫ്ലാറ്റ് ഷെയർ ചെയ്യുന്നു. ആൻഡ് ക്ഷേത്രയുടെ ഏറ്റവും ക്ലോസ് വൺ. പല്ല് മുപ്പത്തിരണ്ടും കാണിച്ചുകൊണ്ട് ഒരു ചിരിയായിരുന്നു കിച്ചു അവൾക്ക് മറുപടിയായി കൊടുത്തത്. Thanks ഡാ മുത്തേ. Varun, give me a ten minutes, ഒരുമിച്ചിറങ്ങാം. Jenny സ്റ്റെപ്പുകൾ ഓടിക്കയറുന്നതിനിടയിൽ വരുണിനോട് വിളിച്ചു പറഞ്ഞു. കള്ളുകുടിയത്തി തെണ്ടി, കിച്ചു മെല്ലെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. വരുണിനൊപ്പം ഗേറ്റിൽ ജെന്നിക്കായി വെയിറ്റ് ചെയ്യുമ്പോഴും ക്ഷേത്രയുടെ മനസ്സ് ഇപ്പോഴും കുറച്ചു മുമ്പ് കണ്ട ആ ഇളംപച്ച കണ്ണുകൾക്കൊപ്പം ആയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം നഷ്ടമായതെന്തോ തിരിച്ചു കിട്ടിയ സന്തോഷമാണോ, അതോ ഇത്രയും നാൾ താൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ട്രെസ്സുകൾക്ക് വിരാമം ആയതുകൊണ്ടാണോ, എന്താണെങ്കിലും മനസ്സിൽ ആകെയൊരു കുളിരു അനുഭവപ്പെടുന്നത് പോലെ. എന്നെങ്കിലും കണ്ടെത്തുമെന്ന് ഒരു വിശ്വാസമുണ്ടായിരുന്നു. എൻ്റെ സ്നേഹം സത്യമാണ്. എന്തായാലും കൺമുന്നിലുണ്ടല്ലോ, ഇനി ഞാൻ കണ്ടുപിടിച്ചോളാം. ആരെ? വരുണിൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് തൻ്റെ ആത്മ അത്യാവശ്യം സൗണ്ടിലായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. നത്തിങ് വരുൺ, ഞാൻ ചുമ്മാ എന്തോ ആലോചിച്ചു. ക്ഷേത്ര, ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി. അതിന് ഞാൻ പലവട്ടം സോറി പറഞ്ഞതാണ്. എന്നിട്ടും താൻ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് എന്തിനാ? It's hurt me more. ഇഷ്ടം തോന്നിയത് എക്സ്പ്രസ് ചെയ്തത് തെറ്റാണോ? ലുക്ക് വരുൺ, ഇഷ്ടം തോന്നുന്നത് തെറ്റല്ല, ആൻഡ് അത് എക്സ്പ്രസ് ചെയ്യുന്നത് അത്ര പോലും തെറ്റല്ല. ബട്ട് തനിക്ക് പ്രണയം തോന്നിയ ആൾക്കും തിരിച്ച് തന്നോട് ആ ഇഷ്ടമുണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണം പബ്ലിക്കായി അവളെ ഹഗ് ചെയ്യുന്നതും ടച്ച് ചെയ്യുന്നതും. അത് തെറ്റാണ് വരുൺ, എ ബിഗ് ഫോൾട്ട്. വർഷങ്ങളായി മനസ്സിൽ പ്രണയം കൊണ്ട് നടക്കുന്ന ആളുകളെ താൻ കണ്ടിട്ടുണ്ടോ? ഒരിക്കൽ പോലും അവർ അവരുടെ പ്രണയം എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. കണ്ണുകൾ കൊണ്ട് മാത്രം പ്രണയം കൈമാറിയവർ. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിലെ തിളക്കം അവൻ നോക്കിക്കാണുമായിരുന്നു. ആൻഡ് വരുൺ, കഴിഞ്ഞതിനെക്കുറിച്ചോർത്ത് റീതിങ്ക് ചെയ്ത് ടൈം വേസ്റ്റാക്കുന്നില്ല ഞാൻ. I need much time to forget that, so I am sorry. അവൾ സൗമ്യതയിൽ പറഞ്ഞു. I can't understand Kshetra. Varun പിന്നീട് നിശബ്ദമായിരുന്നു. മൂന്ന് മാസങ്ങൾക്ക് മുമ്പുള്ള ഓർമ്മകളിലേക്ക് അവൻ തിരിഞ്ഞു നോക്കി. ഫിലിപ്പ് മാത്യു എബ്രഹാം തേവക്കൽ എന്ന കോടീശ്വരനായ ബിസിനസ്മാന്റെ വിലമതിക്കാനാവാത്ത രണ്ട് ആൺതരികൾ ഒരുമിച്ച് നടത്തിക്കൊണ്ടു പോവുന്ന most goal orient firm in Delhi. മൂത്തവൻ ഷാരോൺ ഫിലിപ്പ് എബ്രഹാം, ഇളയവൻ ആരോൺ ഫിലിപ്പ് എബ്രഹാം. ഏട്ടൻ ഫാഷൻ ഡിസൈനിൽ തെളിയുമ്പോൾ അനിയൻ ഫോട്ടോഗ്രാഫിയിൽ പ്രഗത്ഭൻ. സൈറയിൽ സെലക്റ്റഡാവാൻ തലക്കടിയാണ് സകലരും. Saira designs and captures, Delhi.
ആറുമാസങ്ങൾക്ക് മുന്നെയാണ് ക്ഷേത്ര സൈറയിൽ ജോയിൻ ചെയ്യുന്നത്. ആദ്യ ദർശനത്തിൽ തന്നെ വരുണിന്റെ നെഞ്ചൊന്ന് കുലുക്കിയ പെണ്ണ് ക്ഷേത്ര. ഓഫീസിൽ ജോയിൻ ചെയ്ത അന്നു മുതൽ എല്ലാവരുമായി നല്ല രീതിയിൽ കമ്പനി മെയിൻറ്റെയിൻ ചെയ്തിരുന്ന ആളാണവൾ. വന്ന കുറച്ചു നാൾ കൊണ്ട് മാത്യു സാറിന് പോലും പെട്ടെന്ന് പെറ്റായി മാറിയവൾ. കുട്ടിത്തം നിറഞ്ഞ സംസാരവും കണ്ണിൽ കുസൃതി ഒളിപ്പിച്ച ചിരിയുമായിരുന്നു അവളുടെ ഏറ്റവും ഹൈലൈറ്റ്. ഷാരോൺ സർ പലപ്പോഴും അവളുടെ വർക്കിലെ തെറ്റുകൾ കണ്ണടച്ചു കൊടുത്തിരുന്നു. അയാളുടെ ആ പെരുമാറ്റം പലരിലും സംശയം നിറക്കാറുണ്ട്. അയാൾക്ക് പോലും അവൾ വന്ന സമയത്തിനുള്ളിൽ പ്രിയപ്പെട്ടവൾ ആയി മാറിയിരുന്നു. വന്ന നാൾ മുതൽ അവൾ ജെന്നിയുടെ ഒപ്പമാണ്. ജെന്നിയുടെ പെറ്റ്. ഫ്ലാറ്റ് രണ്ടാളും ഒരുമിച്ചാണ് ഷെയറിങ്. എന്തിനും ഏതിനും ജെന്നിയുടെ വിരലിൽ തൂങ്ങി നടക്കുന്ന അവളെ എല്ലാവർക്കും പ്രിയമാണ്. എന്നാൽ കൂടുതലൊന്നും അവളെക്കുറിച്ച് അറിയില്ല താനും. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു പോയി. ആ കാലയളവിൽ ക്ഷേത്ര എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗമായി തീർന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിൽ അവൾ കൂടുകൂട്ടി താമസം തുടങ്ങിയിരുന്നു. നിശ്വാസം പോലും ക്ഷേത്ര എന്ന് മാത്രം. അന്നത്തെ ദിവസമാണ് ആ പ്രശ്നം ഉണ്ടായത്. സൈറയിലെ എല്ലാ സ്റ്റാഫും ഒരേ ലൊക്കേഷനിൽ ഒരേ അപ്പാർട്ട്മെൻറ്റിൽ സ്റ്റേ ചെയ്യണമെന്നത് മാത്യു സാറിൻ്റെ നിർബന്ധമാണ്. അതിനായി അവിടെ തന്നെ പ്ലാറ്റിനം വില്ലയിലെ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. Food and accommodation completely company take over ചെയ്യുന്നതാണ്. പിന്നെ ഫാമിലി ആയിട്ട് ഡൽഹിയിൽ തന്നെ താമസിക്കുന്നവർക്ക് മാത്രം can stay with their family. പതിനൊന്ന് നിലകളുള്ള ഫുള്ളി ഫർണിഷ്ഡായ ഫസ്റ്റ് ക്ലാസ് ഫ്ലാറ്റ്സ് ആയിരുന്നു സിൽവർ ഹസ്റ്റിൽ എന്ന ആ വില്ല. അങ്ങനെയുള്ള പത്ത് പതിനൊന്നോളം അപ്പാർട്ട്മെൻറ്റ്സ് അതിലുണ്ട്. സൈറയുടെ സ്റ്റാഫിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ സ്റ്റേ ചെയ്യുന്ന ഒട്ടുമിക്കവരും സിംഗിൾ ആയിരുന്നു. That means കൂടുതലും ബാച്ചിലേഴ്സ് ആയിരുന്നു. സൈറയിലെ staffs of pearl colour paint പൂശിയിരിക്കുന്ന വില്ലയുടെ അപ്പാർട്ട്മെൻറ്റിൽ ലൈറ്റ്സ് എല്ലാം തന്നെ വളരെ മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. Furniture and kitchen area arrangements എല്ലാം ഒന്നിനൊന്ന് പെർഫെക്റ്റ്. വില്ലയുടെ നടുഭാഗത്ത് തന്നെ റെസ്റ്റിങ്ങിന് വേണ്ടി അത്യാവശ്യം മരങ്ങളും പ്ലാന്റ്സും പൂളും സ്റ്റോൺ ബെഞ്ചേഴ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ഫ്ലാറ്റിൻ്റെയും ബാൽക്കണി ഫേസ് ചെയ്യുന്ന സൺസെറ്റ് പൊസിഷൻ ആയതുകൊണ്ട് വളരെ മനോഹരമായ സന്ധ്യ സമ്മാനിക്കുന്ന ഒരു അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു അത്. ഈ ഐഡിയ എല്ലാം മാത്യു സാറിൻ്റെ മാത്രമാണ്. He is a clever businessman. ഏതൊക്കെ ഫ്ലാറ്റ്, അപ്പാർട്ട്മെൻറ്റ്, വില്ല ഉണ്ടെങ്കിലും സ്വന്തം അമ്മയുടെ ശാസനയിൽ ജീവിച്ച് അമ്മയുടെ കൈകൊണ്ട് വെച്ചുണ്ടാക്കിയ മുളക് കൊണ്ടാട്ടവും പഴങ്കഞ്ഞിയും ഉപ്പുമാവും സാമ്പാറൊക്കെ കഴിക്കുന്ന രുചി മറ്റേത് ഫ്ലാറ്റിലെ ബർഗറും പിസയും ഷവർമയും കഴിച്ചാൽ കിട്ടുമോ എന്തോ എന്ന് ചോദിച്ചുകൊണ്ട് ഡൽഹിയിൽ തന്നെ സെറ്റിൽഡായ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഡെയിലി പോയി വരുമ്പോൾ ബാക്കിയുള്ള കോളേജേഴ്സിനോട് പറഞ്ഞു കളിയാക്കിയിരുന്ന ഞാൻ why me ഈശ്വരാന്ന് ചോദിച്ചു പോയ ആ ദിവസമായിരുന്നു ക്ഷേത്ര ജോയിൻ ചെയ്ത ദിവസം. അവളും വില്ലയിലാണ് താമസമെന്നറിഞ്ഞപ്പോൾ എൻ്റെ താമസവും വില്ലയിലേക്ക് മാറ്റിയാലോ എന്ന് ഒരു ആലോചനയായിരുന്നു എനിക്ക്.
പക്ഷേ ബാക്കിയുള്ളവന്മാരുടെ ആട്ട് കേൾക്കണം എന്നോർത്തപ്പോൾ വേണ്ടാന്ന് വെച്ചു. അപ്പാർട്ട്മെന്റിൽ നിന്നും ഓഫീസ് ക്യാബ് വഴിയാണ് എല്ലാവരെയും ഓഫീസിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നത്. അന്നത്തെ ആ ദിവസം ക്ഷേത്ര സീറയിൽ ജോയിൻ ചെയ്തിട്ട് ത്രീ മന്ത് ആവുന്നു. അന്ന് ഞാനും കരിഷ്മയും നിതിനും ഓഫീസിന്റെ തേർഡ് ഫ്ലോറിൽ ബാൽക്കണിയിൽ ഒരു ഡിസൈനിന്റെ ഗാഢമായ ചർച്ചയിലായിരുന്നു. അപ്പോഴാണ് ലവൾ ഫ്ലാറ്റ് ലിഫ്റ്റിൽ നിന്നും ഇറങ്ങുന്നതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തലേ ദിവസം രാത്രി നിധിയും ആൻസനൊപ്പം ഡ്രിങ്ക്സ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്മാര് കളിയാക്കിയതെല്ലാം ഓർമ്മയിൽ തെളിഞ്ഞു. ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയിട്ട് അതൊന്ന് തുറന്നു പറയാൻ ധൈര്യമില്ലാത്ത നീ അവളെ സ്നേഹിക്കുന്നത് അവൾക്ക് ഷെയിമാണെടാ. നീ ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കത്തേ ഉള്ളൂ. അവളെ നല്ല കിളി പോലത്തെ പയ്യന്മാരടിച്ചോണ്ട് പോവും. അല്ലേൽ തന്നെ ഷാരോൺ സാറിന് അവളോടൊരു ചായ്വുണ്ട്. അതൊക്കെ ആലോചിച്ച് നെഞ്ച് കാളി നിൽക്കുമ്പോഴാണ് പെണ്ണിനെ ഞാൻ ശ്രദ്ധിക്കുന്നത്. ഉഫ്. ലൈറ്റ് പീച്ച് കളർ ക്രോപ്പ് ടോപ്പും ബ്ലാക്ക് ഡെനിമിന്റെ ആങ്കിൾ ലെങ്ത് ജീനുമാണ് വേഷം. കാലിൽ രണ്ട് സ്ട്രാപ്പിന്റെ ഫ്ലാറ്റ് ചപ്പൽ. മൂക്കിൽ എപ്പോഴത്തെയും പോലെ ആ കരിനീല ഒറ്റക്കൽ മൂക്കുത്തി. തോൾ കഴിഞ്ഞിറങ്ങിക്കിടക്കുന്ന ഇടതൂർന്ന ലൈറ്റ് ബ്രൗൺ മുടി മുഴുവനായി ഉയർത്തി ബൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുത്തിൽ വൈറ്റ് ഗോൾഡിന്റെ സ്ലിം ആയുള്ള ചെയിന്, അതിന്റെ തുഞ്ചത്തായി പീച്ച് കളർ പെൻഡന്റ്. സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും മാത്രമാണ് കാതിൽ. ആ ഒരൊറ്റ നിമിഷത്തിൽ ഞാൻ അവളെ പൂർണ്ണമായി നിരീക്ഷിക്കുകയായിരുന്നു. മാസങ്ങളായി മനസ്സിൽ താലോലിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന എന്റെ പ്രണയം മറ്റു ഉപാധികളൊന്നുമില്ലാതെ ചാടി പുറത്തേക്ക് വന്നതുപോലെ തോന്നി. ലിഫ്റ്റിൽ നിന്നിറങ്ങിയ ക്ഷേത്ര നേരെ വന്നത് ഞങ്ങളുടെ അടുത്തേക്കായിരുന്നു. ഹായ് വരുൺ. അവൾ അവന് നേരെ കൈവീശി. അവൾ നടന്നെന്റെ അരികിലെത്തുമ്പോഴേക്കും എന്റെ ഹൃദയം ചാടി പുറത്തേക്ക് വരുന്ന പോലെ തോന്നി. ഇനിയും മനസ്സിൽ സൂക്ഷിച്ചു വെച്ചാൽ എനിക്ക് താങ്ങാൻ പറ്റാത്ത പോലെ തോന്നിയ ആ നിമിഷം അവൾ എന്ത് വിചാരിക്കുമെന്നോ ചുറ്റുമുള്ളവർ കാണുമെന്നോ ഒന്നൊന്നും ചിന്തിക്കാതെ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ കാതിൽ മെല്ലെ ചുണ്ടു ചേർത്തു. Will you be mine? പിന്നെയെല്ലാം യാന്ത്രികമായിരുന്നു. അവൾ അതേ സ്പീഡിൽ എന്നെ പിന്നിലേക്ക് ആഞ്ഞു തള്ളി. അതിലും വേഗത്തിൽ എന്റെ മുഖത്ത് അവളുടെ വലത്തെ കൈയും പതിഞ്ഞു. അത് കഴിഞ്ഞായിരുന്നു ചോദ്യവും പറച്ചിലുമെല്ലാം. മുഖമെല്ലാം വലിഞ്ഞു മുറുകി എന്നെ കടിച്ചു കീറി തിന്നാൻ പോകുന്ന സ്റ്റൈലിലാണ് അവളുടെ നിൽപ്പ്. What rubbish Varun, how could you do it, shame on you bloody bitch. മറ്റെന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ സ്റ്റെപ്പ് വഴി താഴേക്ക് ഓടിയിറങ്ങുന്നത് ഞാൻ നോക്കുകുത്തിയെ പോലെ നോക്കി നിന്നു. അല്ലാണ്ട് ഞാൻ വേറെന്താ ചെയ്യാൻ? ബഹളവും എന്റെ കവിളത്ത് പടക്കം പൊട്ടുന്ന സീനും കണ്ട് ചുറ്റും കൂടിയവരെല്ലാം എന്നെയൊരു അന്യഗ്രഹ ജീവിയെ കാണുന്ന പോലെ നോക്കി നിൽക്കുവാണ്. ഞാനും മറ്റേതോ ലോകത്തായ പോലെ തോന്നി എനിക്ക്. അന്ന് പിന്നെ ഓഫീസിൽ നിൽക്കാൻ ഒരു മൂഡില്ലാഞ്ഞതുകൊണ്ട് ലീവ് അപ്ലൈ ചെയ്ത് വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് ഓഫീസിലേക്ക് കയറുമ്പോൾ കേൾക്കാം ഉയർന്നു കേൾക്കുന്ന ഷാരോൺ സാറിന്റെ ശബ്ദം. No Kshetra, you cannot quit from the job and don't you have any memories about our bond agreement. ബോണ്ടിൽ sign ചെയ്യുന്നതിന് മുമ്പ് അതൊന്ന് വായിച്ചു നോക്കാനുള്ള പക്വത പോലും നിനക്കില്ല.
ടെൻ ഇയേഴ്സ് വരെ ഈ ഫേമിൽ വർക്ക് ചെയ്തു കൊള്ളാമെന്ന് വളരെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നതിൻ്റെ അടിയിലാണ് നീ എഗ്രീഡ് എന്ന് പറഞ്ഞ് സൈൻ ചെയ്തത്. Otherwise the company can take over all of your property. അല്ലെങ്കിൽ we can make a complaints against you. You understand Miss Kshetrangana Sethumadhavan? ചെറിയ ചെറിയ കാര്യങ്ങൾക്കിങ്ങനെ ജോബ് ക്വിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ ഇതിലും ബിറ്ററായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഇയാൾ എങ്ങനെ ഫേസ് ചെയ്യും അതെല്ലാം? അത്രയും പറഞ്ഞുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന എന്നെ കലിപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് ഷാരോൺ ക്യാബിനിൽ നിന്നും പാഞ്ഞ് പുറത്തേക്ക് പോയി. അപ്പോഴും എൻ്റെ സംശയം വേറൊന്നുമല്ല, മറ്റെല്ലാവർക്കും വർക്ക് ബോണ്ട് അഞ്ച് വർഷത്തേക്ക് ടൈ ചെയ്തപ്പോൾ ഇവൾക്ക് മാത്രം എന്താ ഇത്രയും ലോങ് ബോണ്ട്? അതിലെന്തോ നിഗൂഢതയില്ലേ? ഡാ വരുൺ, പോവാം. കാറിൽ കയറിയിരുന്ന് വരുണിനെ വിളിക്കുന്ന ജെന്നിയെ കണ്ടപ്പോഴാണ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേയുള്ള അവൻ്റെ പൊടിതട്ടിയ ഓർമ്മകൾക്ക് വിരാമമായത്. ജെനിയെ, നാക്ക് കുഴയുന്നുണ്ടോടിയേ? ഴായെല്ലാം യാ ആവുന്ന പോലെ. നീ വല്ല ഫെനിയെങ്ങാനും എടുത്തടിച്ചോ മോളെ? കാണുന്ന പോലെ അല്ലാട്ടോ, ഐറ്റം ഒടുക്കത്തെ കിക്കാണ്. ക്ഷേത്ര ചിരിച്ചുകൊണ്ട് ജെനിയെ ചേർത്ത് പിടിച്ചു. എൻ്റെ കിച്ചു, നമ്മുടെ മാത്യു സാർ മുത്താണ്. എത്ര ടൈപ്പ് വെറൈറ്റീസ് ഓഫ് വോഡ്ക്കയായിരുന്നെന്നോ അവിടെ. രണ്ട് പെഗ്ഗിൽ തന്നെ ഞാൻ ഓഫായ പോലെയായി. അല്ല, നീ ഈ ഫെനിയെക്കുറിച്ച് ഘോരഘോരം പറയുന്നത് കേട്ടു. നീ കഴിച്ചിട്ടുണ്ടോ ഈ സാധനം? ഉം, ഒരിക്കൽ തറവാട്ടിൽ വെച്ച് ശിവേട്ടൻ ഞങ്ങൾക്ക് കുട്ടീസിന് ടേസ്റ്റ് നോക്കാൻ തന്നിരുന്നു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകളും തിളങ്ങിക്കൊണ്ടിരുന്നു. ഉം, ഡാ വരുൺ, നീ എന്തേ ഡ്രിങ്ക്സ് ഒന്നും കഴിച്ചില്ല? അല്ലേൽ നീ നഗരം നഗരം മഹാസാഗരം പാടുവാൻ കഴിയാത്ത അത്രയും വലിച്ചു കയറ്റുന്നതാണല്ലോ. ഡി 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 ജെനി മോളെ, ആരെയാ നീ ഉപദേശിക്കുന്നത്? ഉം, നിന്നേക്കാൾ വലിയൊരു കുടിയെത്തി നമ്മുടെ ഓഫീസിൽ വേറെ കാണില്ല. അത് പറഞ്ഞു നിർത്തി വരുൺ ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഡാ ജെനി, നമ്മൾ ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുവാണോ? ഫ്രഷായി കഴിഞ്ഞ് നനഞ്ഞ മുടി ഡ്രയർ കൊണ്ട് ഉണക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. യാ ഓഫ് കോഴ്സ് മാൻ. ഒരൊറ്റ ദിവസത്തെ ബ്ലാസ്റ്റ് മാത്രമേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. ഏർലി മോർണിംഗ് ഇവിടുന്ന് തിരിക്കും. എന്തേ? Is there any problem? Nothing യാർ. അവളൊന്ന് നെടുവീർപ്പിട്ടു. കിച്ചു, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. ജെനി വാഷ്റൂമിലേക്ക് കയറി. അവൾ പോയതും ക്ഷേത്ര നേരെ ബെഡിലേക്ക് വന്ന് നിവർന്നു കിടന്നു. സീലിങ്ങിൽ കറങ്ങുന്ന ഫാനിൻ്റെ അതേ വേഗതയിൽ അവളുടെ ഓർമ്മകളും ആ ഇളം പച്ചക്കണ്ണുകളെ തേടി. എന്തിനാ വെറുതെ വീണ്ടും എന്നെ മോഹിപ്പിക്കുവാൻ എൻ്റെ ദൃഷ്ടിയിലേക്ക് വന്നു നിൽക്കുന്നത്? മറക്കുവാൻ ശ്രമിക്കുന്നതല്ലേ ഞാൻ? വീണ്ടും ആ കുറുമ്പ് നിറഞ്ഞ കണ്ണുകൾ ആ പഴയ കിച്ചുവിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന പോലെ. ഇനിയും വേദനയാണ് ഫലമെങ്കിൽ ഈ ക്ഷേത്രയ്ക്ക് ഇനിയൊരു മടങ്ങിപ്പോക്കില്ല ഓർമ്മകളിലേക്കും ജീവിതത്തിലേക്കും. അത്രയധികം ഞാൻ നിന്നെ parayathe പ്രണയിക്കുന്നു. കാഴ്ച മറയ്ക്കുവെന്നോണം മിഴിനീർ കണ്ണിൽ തളം കെട്ടിയപ്പോൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് തിരികെ ബാൽക്കണിയിലേക്ക് പോയി നിന്നു. കടലിൽ നിന്നും തണുത്ത കാറ്റ് വീശുന്നുണ്ട്. രണ്ട് കൈയും തുറന്നു പിടിച്ചുകൊണ്ട് കുറച്ചുനേരം അവൾ കാറ്റിനെ അവളിലേക്ക് ആവാഹിച്ചുകൊണ്ട് ആ നിൽപ്പ് തുടർന്നു.
പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവളുടെ വയറിനെ ചുറ്റിവലിഞ്ഞപ്പോഴാണ് ക്ഷേത്ര വിടർത്തിപ്പിടിച്ച കൈകൾ പിൻവലിച്ചത്. ജെന്നി, അവൾ ശബ്ദം പതറാതെ വിളിച്ചു. കിച്ചു, ദേ എൻ്റെ മുഖത്ത് നോക്ക്. കിച്ചുവിനെ പിടിച്ച് നേരെ നിർത്തിക്കൊണ്ട് ജെന്നി അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഉം. ഇനി പറയ്, എൻ്റെ കൊച്ചിന് എന്താ പ്രോബ്ലം? കോളേജ് ഡേയ്സ് കഴിഞ്ഞ് അച്ഛയോട് വാശി പിടിച്ച് ദുബൈയിൽ നിന്നും ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കുമ്പോൾ മനസ്സിൽ ആ ഒരു മുഖം മാത്രമായിരുന്നു. അവൻ്റെ ഓർമ്മകൾ മാത്രമായിരുന്നു. ഇവിടെ ജോബ് കിട്ടുന്നതിന് മുന്നേ കുറച്ച് നാൾ മൈൻഡ് ഒന്നുകൂടെ ഫ്രീ ആക്കുവാൻ കുറച്ച് യാത്രകളിലായിരുന്നു ഞാൻ. ഒറ്റയ്ക്ക് ഏകാന്തമായ യാത്രകൾ. ഹിമാലയം വരെ പോയി തിരികെ വന്നതാ ഞാൻ. എന്നിട്ട് പോലും ആ കണ്ണുകളിൽ എൻ്റെ ജീവിതം കുരുങ്ങിക്കിടക്കുവാണ് Jenny. Who is that gay man? നിന്നെ ഇത്രയും കൺവിൻസ്ഡ് ആക്കിയ ആൾ ആരാടി പെണ്ണെ? ജെന്നിയുടെ കണ്ണിൽ അത്ഭുതം നിറഞ്ഞു. പറയാം, ബട്ട് അതിനു മുന്നേ എനിക്ക് മറ്റൊരു കാര്യം അറിയണം ജെന്നി. എന്ത് കാര്യം? ഇന്ന് സക്സസ് പാർട്ടിയിൽ ഉണ്ടായിരുന്നവരെല്ലാം നമ്മുടെ കോളേജേഴ്സ് ആണോ അതോ ഔട്ട്സൈഡേഴ്സ് ഉണ്ടാവുമോ? ഹ, കളഞ്ഞ് മൂഡ് കളഞ്ഞ്. ഒരു സ്റ്റോറി കേൾക്കാനുള്ള മൂഡിൽ വരുമ്പോഴാ അവളുടെ ഓഫീസും പാർട്ടിയും. I am serious Jenny, പറയ്, എനിക്കറിയണം. സക്സസ് പാർട്ടിയിൽ നമ്മുടെ കോളേജേഴ്സ് അല്ലാതെ മറ്റാരെയും അവിടെ അലോ ചെയ്യില്ല. അല്ല, നിനക്കിപ്പോൾ എന്തിനാ അതൊക്കെ അറിഞ്ഞിട്ട്? നിലത്തെ ബീൻ ബാഗിലേക്ക് ഇരുന്നു കൊണ്ട് ജെനി ചോദിച്ചു. പറയാം ജെനി, അതിനു മുന്നേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയണം. ഓ, ഇവളെൻ്റെ മൂഡ് കളയും കോപ്പ്. ഇനി നിനക്ക് എന്ത് മാങ്ങാത്തൊലിയാടി അറിയേണ്ടത് പുല്ല്. ഇന്ന് ഷാരോൺ സാറിൻ്റെ കൂടെ പാർട്ടി ഹാളിലെ സ്റ്റേജിൽ നിന്ന് ബ്ലാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ആൾ ആരായിരുന്നു? ഷാരോൺ സാറിൻ്റെ കൂടെ? കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൾ കണ്ണുമീച്ചു. നീ ആള് കൊള്ളാലോ മോളെ. വന്നു കയറിയപ്പോൾ തന്നെ നിസ്സാരക്കാരനെ ആണല്ലോ വായി നോക്കിയത്. അങ്ങേരാരാണെന്ന് അറിയുവോ? ഷാരോൺ സാറിൻ്റെ പുന്നാര അനിയൻ, മാത്യു സാറിൻ്റെ ട്രംപ് കാർഡ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സീറ ഡിസൈൻസിൻ്റെ photographer, the great Aaron Philip Abraham Thevakkal. Sharon സാറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടർ ആരോൺ. കിച്ചുമെല്ലെ മനസ്സിൽ മന്ത്രിച്ചു. ഒത്തിരി വർഷങ്ങളായി അറിയുവാൻ ആഗ്രഹിച്ച പേര്. ഷാരോൺ സാർ കർത്താവാണേൽ ആരോൺ സാർ യൂദാസാണ്. നിങ്ങളുടെ രാധയോ ഗീതയോ എന്തോ ഇല്ലേ, അത് വെച്ച് പറയുവാണേൽ ഷാരോൺ ദേവനാണെങ്കിൽ ആരോൺ അസുരൻ. തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കടിച്ചു കീറി തിന്നാൻ വരുന്ന പ്രകൃതം. എത്രയൊക്കെ നല്ലത് ചെയ്താലും അപ്രിസിയേഷൻ എന്ന് പറയുന്നൊരു സാധനം അങ്ങേരുടെ വായിൽ നിന്ന് വരില്ല. ആകെ ഒതുങ്ങുന്നത് അങ്ങേരുടെ അമ്മയുടെ മുന്നിൽ മാത്രം. അവരുടെ മുന്നിൽ തനി മുയൽക്കുട്ടിയാവുന്നത് ഞങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുണ്ട് പലപ്പോഴും. അത് ഞങ്ങൾ എങ്ങനെ കണ്ടുവെന്നല്ലേ നീ ഇപ്പോൾ ആലോചിക്കുന്നേ? സത്യം. അതെ, ഇടയ്ക്ക് മാം ഇവിടെ വിസിറ്റ് ചെയ്യാറുണ്ട്, two three times in year. ആ സമയത്ത് ആരോൺ ഇവിടെയുണ്ടേൽ കാണാം പൂച്ചക്കുഞ്ഞിനെ പോലെ അമ്മയുടെ ഒപ്പം ഒതുങ്ങി നിൽക്കുന്ന അങ്ങേരെ. അമ്മയെന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് ഭ്രാന്താണ്.